ഡി, ചേച്ചി ഇത് കാണിച്ചത് വളരെ മോശമായിപ്പോയി.
ഉം.
നമ്മൾ പറയാതൊന്നും ചെയ്യരുതെന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടുള്ളതല്ലേ?
അതെ, ഇപ്പൊ വന്ന് വന്ന് ചേട്ടൻ എന്ത് കാണിക്കൂന്നല്ല, ചേച്ചി എന്ത് ചെയ്യുമെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ.
ഇങ്ങനെ പോയ ചേച്ചി എന്തെങ്കിലും അക്രമം കാണിച്ച് ചേട്ടന്റെ മുന്നിൽ ചെന്ന് പെടും.
ഏയ് ചേച്ചി അത്രക്ക് മണ്ടത്തരം ചെയ്യൂ?
നീ ചേച്ചിയെ കറക്റ്റായിട്ടൊന്ന് ഒബ്സർവ് ചെയ്തേ. ആ നാട്ടുകാരെല്ലാം ഫ്രണ്ട് വെച്ച് സ്വന്തം ഭർത്താവ് ചേച്ചിയുടെ സംശയരോഗി എന്ന് പറഞ്ഞിട്ട് ചേച്ചി അലറി കഴിഞ്ഞ് ചളവാക്കിയോ? ഇല്ലല്ലോ. കറക്റ്റ് ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു, അതല്ലേ ചെയ്തത്?
ഇവളില്ലായിരുന്നെങ്കിലേ ചേട്ടൻ ആ പെണ്ണിനെ ആരോരും ഇല്ലാത്ത കൂട്ടുകാരന്റെ പെങ്ങളാണെന്നും പറഞ്ഞ് വീട്ടിൽ കയറ്റി താമസിപ്പിച്ചേനെ.
ഒരിക്കലും ഇല്ല. ചേച്ചി വേറെ ആളെ നോക്കിയേനെ, അയാളെ വെച്ച് ഈ സെയിം ഓപ്പറേഷൻ ചെയ്തേനെ.
അപ്പൊ അതിനർത്ഥം ചേച്ചി ഇതുപോലെ അടയ്ക്കുള്ളിൽ വേറെ ആൾക്കാർക്കും കത്ത് കൊടുക്കാറുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉണ്ട്. ഈ രീതിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ. ചേച്ചിയുടെ പല ട്രയൽ ഒരാൾ മാത്രമാണ് നീ. അവർ നിന്നെ നല്ലപോലെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. നിന്നെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നീ കറക്റ്റ് ആളാണെന്ന്.
അപ്പൊ സത്യം പറഞ്ഞ ഒക്കത്തിനെയും ചേച്ചി കറക്റ്റായിട്ട് യൂസ് ചെയ്യായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചേച്ചി പഠിക്ക കൊണ്ടുവന്ന് കല ഉടയ്ക്കത്തില്ല.
ചേച്ചി അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. ചേച്ചിക്ക് അതിനാകെ ആറാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ.
ഓ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലടി, ബ്രെയിനിലാണ് കാര്യം. കമലഹാസൻ വെറും നാലാം ക്ലാസ്സാ, ഞാൻ എം ബി എക്കാരി. വല്ല കാര്യമുണ്ടോ?
അത് കറക്റ്റാ കറക്റ്റാ.
ഏ ഉം. ഡേ, അതിലിത്ര വലിയ കാര്യമൊന്നുമില്ലടി. ജീവിതത്തിൽ ഒരു തവണ പറ്റിക്കപ്പെടുന്നതൊക്കെ സാധാരണ. ഞാൻ കോപ്പി അടിക്കാൻ വെച്ചേക്കുന്ന എന്തോരം സിനിമ മലയാളത്തിൽ വന്നേക്കുന്നു.
ഡി, നീ സൂക്ഷിച്ചോ, നിന്നെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ എളുപ്പാ.
ഞാൻ പോവാ, എനിക്ക് നാളെ കുറെ പേഷ്യൻസ് ഉണ്ട്.
ഡി, നീ എന്ത് പൊട്ടത്തരവീ കാണിക്കുന്നേ? അവരെ കെട്ടിയവനെ അങ്ങനെ കണ്ടാലോ?
അങ്ങേര് കാണാണെങ്കിൽ കാണട്ടെ. അവർക്ക് ഇത്രയും ബുദ്ധിയുള്ളതല്ലേ, അപ്പൊ ഇതിന്ന് രക്ഷപ്പെടാനും ബുദ്ധിയുണ്ടാവും.
എന്ത് കഷ്ടമാടി.
ഹലോ,
ചേച്ചി എനിക്ക് നാളെ ഒന്ന് കാണണോട്ടാ. ഇല്ല, ഞാൻ നാളെ പോണില്ല.
ഇവിടെ ആര് വരുമ്പോഴും ഞാൻ വിചാരിക്കും അവരെന്നെ സഹായിക്കും, അവരെന്നെ സഹായിക്കുന്നു. ഞാൻ മോളോട് ചോദിച്ച പോലെ ഒന്ന് രണ്ട് പേരോട് ഇതിനു മുന്നേ ചോദിച്ചിട്ടുമുണ്ട്. പക്ഷെ അവരാരും എന്നെ സഹായിച്ചില്ല. അപ്പോഴാണ് ആൻസിമോൾ പീതാംബരൻ ചേട്ടനോട് കോവിഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറഞ്ഞു വന്നേ.
റിസൾട്ട് കാണിച്ചിട്ട് ജോലിക്ക് പോ.
പക്ഷെ പീതാംബരൻ ചേട്ടനോട് ഞാനത് പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പോയിട്ട് ടെസ്റ്റ് ചെയ്തേനെ. ഞാനത് പറയാത്തതുകൊണ്ട് പിറ്റേ ദിവസം നിങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിലൊരു തർക്കം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
മര്യാദക്ക് പോയി ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാണിച്ചിട്ട് ജോലിക്ക് പോയാൽ മതി.
അതുകൊണ്ട് ഞാൻ അടയുടെ അകത്ത് വെച്ച് തന്നെ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ മുന്നേയുള്ള ആരെയും പോലെയല്ല മോളെന്നെ കാണാൻ വരുന്ന എനിക്കറിയായിരുന്നു.
കാറ്റേറ്റുണരാൻ കൂട്ടുപളുങ്കുകൾ, കിളി തൻ ചിറകാൽ ഇളം ചൂടലിവ്, കണ്ണീർ മുനയ
ആ ശരി, പുള്ളിയെടുത്ത് ജോലിക്കൊക്കോളം പറ.
പല്ലിഴകൾ, കറുകരുത്തേ നീ പോരാടുകയോ.
ഏ ദേടി, ഇതിനകത്തൊരു കത്ത്. എന്നാലും ഇതിനകത്ത് ഇങ്ങനൊരു ടെസ്റ്റ് ഞാൻ വിചാരിച്ചില്ല.
നിറം മാറി തുള്ളുമീ
പിന്നെ രണ്ടു ദിവസം ആൻസിമോള് വന്നിട്ടും ചേട്ടൻ പണിക്ക് പോകാതായപ്പോ എനിക്കറിയായിരുന്നു പിന്നെ വരില്ല എന്ന്. അതുകൊണ്ട് വീട്ടിൽ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കി ഞാനത് മോളെ വിളിച്ച് കേൾപ്പിച്ചേ.
കൂട്ടി മണിമുട്ട കാക്കുവാൻ
അതെ, ഇവിടെ കുറച്ച് പൈസ ഇരിപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തിനാ ഇത്ര അധികം പൈസ?
അത് എൻ്റെ പൈസയല്ല, അത് ബാലുച്ചേട്ടൻ്റെ പൈസയാ. അത് വേറെ ആശുപത്രിയുള്ളതാ.
ആരടി?
എന്റെ മറ്റേ നമ്പറിൽ നിന്ന് സുനിത എന്നെ വിളിക്കണത്.
നീ എടുത്ത് ലൗഡ് സ്പീക്കറിലിട്.
നിങ്ങൾ എന്നെ പറ്റി ഈ നാട്ടിൽ മുഴുവൻ അനാവശ്യം പറഞ്ഞ് നടക്കല്ലേ, എനിക്ക് മാനസിക രോഗമാണെന്ന്.
അതെ, അങ്ങനെ ചുമ്മാ വിടാൻ പറ്റത്തില്ല. എടുത്ത നാല് തെറി പറയടി.
നീണ്ട കൊക്കൊരു കൂരമ്പ് ചേല്
നീ എന്ത് കോപ്പാടി പറഞ്ഞത്?
നിങ്ങൾക്ക് വേറെ ആരാണ്ടായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം.
ആ,
നിങ്ങൾ ഈ വിളിക്കാൻ നടക്കുന്നത് കണ്ട എനിക്കറിയില്ലേ?
നിനക്ക് പ്രാന്താണ് നിനക്ക്. എനിക്ക് പല ആളുകളോടും പല രീതിയിലും പല ബന്ധമുണ്ടോ? അടിച്ചു കൊല്ലുന്നില്ലേ നിന്നെയൊക്കെ?
അയ്യോ, എന്നെ അടിക്കില്ലേ, കൊച്ചിന്റെ മുന്നിൽ വെച്ച് അടിക്കില്ലേ?
ഇത് ഞാൻ തല്ലി.
അയ്യോ, നീ തല്ലുന്ന്.
ഓ കൊണ്ടുപോകയോ
നീ എന്ത് ചെയ്യടി?
അയ്യോ, കൊച്ചിന്റെ മുന്നിൽ വെച്ചൊന്നും ചെയ്യില്ലെന്ന്.
ഏ,
കാത്തുവച്ചൊരാ
ഇത് ഞാൻ തല്ലി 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 കൊല്ലുന്നു ഞാൻ.
കുടങ്ങളെ
തെളിവാണിക്കടി, നീ തെളിവാണിക്കടി,
കാട്ടുതും നിറം മാറി തുള്ളുമീ മുളയിരം
കൊല്ലുന്നു ഞാൻ. തെളിവാണിക്കടി.
നാളെ അയാൾ വന്നില്ലെങ്കിലാ?
വന്ന വരെ പോണം.
ചൊരിടങ്ങളിൽ
അത് കേട്ടാ എനിക്കറിയായിരുന്നു രണ്ടു ദിവസം പോയിട്ടൊന്നും നടന്നില്ലെങ്കിലും മൂന്നാമത്തെ ദിവസം മോൾ എന്തായാലും വരും. പിന്നെ ചേട്ടൻ എത്തുന്നതിന് മുന്നേ മോൾ ആ ജംഗ്ഷനിൽ പോയി കാത്തിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ട് കഴിഞ്ഞാൽ മോള് പിറ്റേ ദിവസം വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ആൻസിമോളുടെ വിളി നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. ചേട്ടൻ്റെ പിന്നാലെ ആൻസിമോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു.
നടന്നു
ഹലോ,
ഹലോ ചേച്ചി, ഞാൻ ആൻസിമോളാ.
ഇന്ന് വന്നില്ലായിരിക്കും അല്ലേ? അല്ല, ആൻസിമോൾ ഇപ്പൊ എവിടെയാ? ഒരു കാറ്റിന്റെ ശബ്ദമൊക്കെ എന്താ?
ആ ചേച്ചി, ഞാൻ ചേട്ടൻ്റെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ട്. ചേട്ടനെ എനിക്കിപ്പോ മുന്നിൽ കാണാം.
പിന്നിലാർത്തു കൊമ്പുകൾ
ഇപ്പൊ ചേച്ചിക്ക് മനസ്സിലായില്ലേ ചേച്ചി ഒറ്റക്കല്ലാന്ന്? ചേച്ചിയുടെ കൂടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന്.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നെ ഞാനൊന്നും അറിയാത്ത പോലെ നിന്നത് ഞാനാ ഇതൊക്കെ ചെയ്തെന്നറിഞ്ഞ പിന്നെ നിങ്ങൾ എന്നെ സഹായിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാ.
ഓ ചേച്ചി എന്തായാലും ഇവക്ക് ഗുഡ് മോർണിംഗ് മോളെ എവിടെ എത്തിയെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കാൻ ഞാൻ നന്നായി. എവളെവിടെങ്കിലും തല ഇറങ്ങി വീണേനെ.
ഹലോ.
ആ, എന്നെ വിളിച്ചിരുന്നോ?
ആ ചേച്ചിയല്ലേ നേരത്തെ കറുകുറ്റിയിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ?
ആ അതെ അതെ.
ആ, ഞാനിപ്പോ ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യണാണേ.
ഓ അത് ശരി.
ചേച്ചിക്ക് ഒരു സുനിതേനെ അറിയോ?
ആ സുനിതയല്ലേ? സുനിതന്നെ അറിയാം. ഭർത്താവിന് സംശയമുള്ളതല്ലേ?
ആ അതന്നെ അതന്നെ.
ഓ, ഒരു പേപ്പറേഷനും കിട്ടി കാണും അല്ലേ?
ആ, അടയുടെ അകത്ത് പൊതിഞ്ഞു വെച്ച്.
ആ, എനിക്കും കിട്ടിയിരുന്നു. എന്തോ അട പൊതിഞ്ഞോണ്ട് വന്ന പേപ്പറല്ലേ? നാട്ടിൽ പുതിയതായിട്ട് ആര് വന്നാലും എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നാണ് കേട്ടത്. ഓ, ഞാനത് അപ്പോഴേ കീറി കളഞ്ഞു. ഇതിനു മുമ്പ് ഇലക്ട്രിസിറ്റി ബില്ലുമായിട്ട് വന്ന സ്ത്രീക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും അത് അപ്പൊ തന്നെ കീറി കളഞ്ഞു. അതൊരു വട്ട് കേസാന്നേ. ആ, വേറെന്തെങ്കിലും അറിയാനുണ്ടോ?
പീതാംബരൻ ചേട്ടൻ എന്താ പറ്റിയെന്നറിയോ? ചേച്ചിനെ ഇല്ലേ, വെറുതെ ഇല്ലേ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളഞ്ഞു.
ചേച്ചിയുടെ പ്ലാൻ എന്തേനി?
ഇനിയിപ്പോ ഞാനിവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി എന്തായാലും പരാതി കൊടുക്കും.
എന്നാത്തിനാ ചേച്ചി ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പോണേ?
ഞാനിന്ന് ഷീബയുടെ വീട് കണ്ടുപിടിക്കാൻ ചെല്ലണത് എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും പീതാംബരൻ ചേട്ടൻ അറിയും. അപ്പൊ ഒരു മുൻകരുതൽ നല്ലതാണല്ലോ.
ചേച്ചി പിന്നെ ഒരു പ്രധാന കാര്യമുണ്ട്.
ചേച്ചി ആതിരയുടെ ചുരിദാറിന്റെ ലൈനിങ്ങിന്റെ കാര്യം മറക്കല്ലേ, ഇന്ന് തന്നെ വേണേ. ചേച്ചി ചുരിദാറിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നേ. എന്നാ വരാട്ടോ ചേച്ചി. സുഖല്ലേ ചേച്ചി?
ആ സുഖ.
ചേച്ചിക്ക് സുഖാണെന്ന്.
ചേട്ടാ ലേസ് ഉണ്ടോ?
ആരാ?
ചേട്ടാ സുനിതയാണേ.
ആ സുനിതാണ് അല്ലേ?
ആ
മനസ്സിലായില്ല, കണ്ണോപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ടേ.
ആ അതാ ഞാൻ മാസ്ക് മാറ്റിയ. ലേസ് ഉണ്ടോ? ആ ആ ആ ആ ആ ആ ആ ആ ഞാനേ ഷീല ചേച്ചിയുടെ തൈക്കടയിലുണ്ടാവും, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ലേസ് ഇല്ല, ലൈനിങ് ഉണ്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ലേസ് എത്തും.
ആ ശരി.
ഉം, ആ.
നീ മാനേജറായിട്ട് നിൽക്കുന്ന ഹോട്ടലിൽ ഇവൻ കാഷ്യറാണ് അല്ലേ?
ആ, ഞാൻ എല്ലാ സമയത്തും ക്യാഷിലിരിക്കാറുണ്ട്.
സാറേ, കൂലിപ്പണിക്ക് വരുന്ന ബംഗാളികൾ വരെ ഇപ്പോൾ ഓൺലൈനാണ്. പിന്നെ ക്യാഷിലാണെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ ഉണ്ടാവത്തുള്ളൂ. അതിൽ നിന്ന് എന്തെടുക്കാനാ സാറേ?
നുണയാണ് സാറേ. ഇവൻ നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് കടയിൽ നിന്ന് കാശടിച്ച് മാറ്റിയിട്ടുണ്ട്.
നിന്റെ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടാ? ഫോൺ കാണിച്ചേ, കാണിച്ചേ.
സാറേ നയൻ ഫൈവ്. സാർ ഒരു അഞ്ച് രൂപയുടെ ഇട്ടിരുന്നെങ്കിൽ എ ടി എമ്മിൽ നിന്ന് വലിക്കായിരുന്നു.
നിന്റെ ഫോൺ എന്തേ?
എൻ്റെ ആ ഫോണൊക്കെ വേറെ സ്ഥലത്താണിപ്പോൾ.
ആ ഫോണിൻ്റെ മോഡൽ എത്ര?
അത് ഡബിൾ വൺ ഡബിൾ സീറോ A seven five zero.
എത്ര എത്രയാണ് നിന്റെ ശമ്പളം?
ഇരുപത്തയ്യായിരം.
നിന്റെ
കട്ടിങ്ങും പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒരു എണ്ണായിരം കിട്ടും സാറേ.
നിന്റെ ഇപ്പോഴത്തെ ഫോൺ കാണിച്ചടാ. ഈ ഫോൺ നിന്റെ കാര്യം വാങ്ങിച്ചു തന്നു.
ഇതെൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നു.
നിന്റെ ഫ്രണ്ടിൻ്റെ പേരെന്താ?
സുൽഫിക്കർ ഷഫീഖ്.
എന്ത്?
സുൽഫിക്കർ ഷിഹാബ്.
നുണയാണ് സാറേ, ഇതിപ്പോൾ ഉണ്ടാക്കിയ പേരാണ്.
നിന്റെ ആ ഫോൺ എവിടാ?
അതിവിടെ ഇല്ല, നാട്ടിലാണ് സാറേ.
നീ എന്താ വിചാരിച്ചതിന് മുതലാളിയെ പറ്റിക്കണ പോലെ കേരളാപോലീസിനെ പറ്റിക്കാന്ന്? നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഫോൺ ഇവിടെ കൊടുത്ത് കാണിച്ചിട്ട് പോയാൽ മതി, മനസ്സിലായോ?
പിന്നെ കാണിച്ചാൽ പോരെ സാർ?
ജോർജ് ഇവനെ പിടിച്ചകത്തിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തി.
അല്ല സാറേ, പിന്നെ ഞാൻ കാണിച്ചാൽ പോരെ?
ഡോ അങ്ങോട്ട് മാറിയിക്കണോ?
സാറേ
ആ
ഞാൻ പൊക്കോട്ടെ സാറേ?
ശരി ചെല്ല്.
ശരി സാർ.
അതാരാ പോണത്?
എന്താ സ്റ്റേഷനിൽ വന്നിട്ട് പുറത്തോട്ട് ഓടുന്നത്? വാ വാ, ഇരിക്ക് ഇരിക്ക്, വാ. എന്താ പേര്?
എൻ്റെ പേര് സുനിത എന്നാണ് സാറേ.
എന്തിനാ സുനിത സ്റ്റേഷനിൽ വന്നത്?
ഒരാളുടെ പേരിൽ പരാതി.
ആർക്കെതിരെ സുനിതയ്ക്ക് പരാതിയുള്ളത്?
ഒരു ഷീബ എന്ന് പറയുന്ന പെണ്ണിൻ്റെ പേരിലാണ് സാറേ.
ഈ ഷീബ എന്ന് പറഞ്ഞ പെണ്ണ് സുനിതക്കെതിരെ എന്താ ചെയ്തത്?
ഈ പെണ്ണ് കാരണം മറ്റൊരാളുടെ ഭാര്യ ഭർത്താവ് സ്വന്തം വീട്ടിൽ ഫ്യൂസ് ഏരി മോളെയും കൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയി കിടക്കണോണ്ട് രാത്രി കൊതുകടിയും കൊണ്ട് ഇരുട്ടത്താ കിടക്കണേ സാറേ. പിന്നെ അതുമല്ല, ഈ ഭർത്താവ് നാട്ടിൽ മൊത്തം സംശയരോഗി എന്നുള്ള പേരാക്കി വെച്ചേക്കണോണ്ട് തൊട്ടടുത്തുള്ള പലചരക്ക് കടയിൽ പോലും പോകാൻ പറ്റണില്ല സാറേ. സ്വന്തം മോളെ പോലും ഒന്ന് കാണാൻ പറ്റണില്ല സാറേ. മോൾക്ക് അഞ്ച് വയസ്സായിട്ടുള്ളൂ. അവള് പോലും അമ്മേനെ സംശയരോഗി എന്നാ വിളിക്കണേ. അതുകൊണ്ട് ജീവിക്കാൻ തോന്നണില്ല സാറേ.
ഈ മറ്റൊരാളുടെ ഭാര്യയുടെ പേര് സുനിത എന്നാണോ?
അതെ സാറേ.
ഈ സുനിത ഷീബയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സുനിത സുനിതയുടെ ഭർത്താവിന് ഷീബ എന്നുള്ള പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നത്? സുനിത ആളെ കണ്ടിട്ടില്ല. സുനിതയ്ക്ക് ഭർത്താവിന് സംശയരോഗി പേരുണ്ട് താൻ. ഇതെല്ലാം സുനിതയുടെ തോന്നലാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ല സാറേ, തെളിവുണ്ട് സാറേ.
എന്ത്, ഭർത്താവ് രാത്രി വീട്ടിൽ വൈകി വരുന്നതുകൊണ്ടാണോ? അല്ലെങ്കിൽ സുനിത ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കാത്തതാണോ? അല്ലെങ്കിൽ സുനിതയുടെ സംശയരോഗം മടുത്ത് സഹിക്കാൻ വയ്യാതെ ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത വീട്ടിൽ പോയി താമസിച്ചാണെങ്കിലാ?
അങ്ങനെയല്ല സാറേ, ശരിക്കും തെളിവുണ്ട് സാറേ.
ഇതല്ലാതെ എന്ത് തെളിവാണ് സുനിതയുടെ ഉള്ളത്?
ദാ സാറേ, അതെൻ്റെ ഭർത്താവിൻ്റെ കോളിൻ്റെ ലിസ്റ്റാണ് സാറേ. ഇതിൽ വിളിച്ച നമ്പറൊക്കെ ഒന്ന് നോക്ക് സാറേ. ആ ആ നമ്പർ വേണ്ട, അതാണ് ഷീബയുടെ നമ്പർ, തൊണ്ണൂറ്റേഴിൽ അവസാനിക്കണേ.
ഈ നമ്പറിലേക്ക് ദിവസം ഒരു മണിക്കൂറിൽ കൂടുതൽ കോൾ പോയിട്ടുണ്ടല്ലോ. ഈ സാധനം നോക്കി, ട്രൂ കോളറിൽ ഷീബയുടെ നമ്പറാണെന്ന്.
ശരിയാണല്ലോ സാറേ, ഇത് ഷീബയുടെ നമ്പർ തന്നെയാണല്ലോ.
അല്ലെ, സുനിതയുടെ ഭർത്താവിൻ്റെ പേരെന്താണ്?
Peethambaran P S.
Peethambaran P S. എവിടെയോ കേട്ട പേര് പോലെ.
അല്ല സാറേ, കുറച്ച് നാൾ മുന്നൊരു ഭാര്യയും ഭർത്താവും കൂടെ വണ്ടിയിലിരുന്ന് സംസാരിച്ചപ്പോൾ അനാശാസ്യ പ്രവർത്തനം അല്ലേന്ന് ചോദിച്ച് അവരെ ഉപദ്രവിച്ചതിന് സാറ് ചേട്ടനെ പിടിച്ചിടിച്ചിട്ടുണ്ട്.
ഓ, ഇപ്പൊ മനസ്സിലായി. അതാണ്. അപ്പൊ നാട് മുഴുവൻ നന്നാക്കാൻ നടക്കുകയും ചെയ്യും, വീട്ടിലെ സ്വന്തം ഭാര്യയുടെ ഫ്യൂസ് ഊരുകയും ചെയ്യും. കൊള്ളാല. അവനോട് എന്നോട് പറഞ്ഞത് മാത്രം പറഞ്ഞാൽ മതി.
അത് വേണ്ട സാറേ, എനിക്ക് സംശയരോഗം ആ നാട്ടിൽ മുഴുവൻ പറഞ്ഞ് പരത്തേക്കാണ്. എല്ലാവരുടെ മുന്നിൽ എനിക്കൊരു പ്രശ്നമില്ലെന്ന് തെളിയിക്കണം സാറേ. ഞാൻ തന്നെ നോക്കിക്കോളാം അത്.
പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്നെ ബലിയാടാക്കി എന്തിനാണ് സുനിതേ?
അത് സാറേ, ഞാനിന്ന് ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് അവളോട് സംസാരിക്കുമ്പോൾ അവള് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ വല്ല കാശടിച്ചു മാറ്റാൻ വന്നതാന്നോ ഞാൻ കള്ളിയാണെന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാനിതിവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറൊന്നും വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞാനിത് നേരത്തെ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
സുനിത ആള് സൂപ്പറാണല്ലോ. അപ്പൊ ഇപ്പൊ എന്തും പറഞ്ഞിട്ടാണ് സുനിത വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
അത് സാറേ, ഞാൻ ഈ തൊട്ടപ്പുറത്തെ വീട്ടിൽ തയ്ക്കാൻ പോണുണ്ടേ, അപ്പം അവിടെ നിന്ന് ചുരിദാറിൻ്റെ ലൈനിങ് മേടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ സാറേ.
എന്താണ്?
അത് ശരിക്കുള്ളതാ സാറേ, ചുരിദാറിൻ്റെ ലൈനിങ് അടിയിൽ വെച്ച് തയ്ക്കാനുള്ളതാ.
അതായിരിക്കും കവറിൽ.
ആ
എനിക്ക് തോന്നി.
ആ സുനിതയുടെ നമ്പർ പറഞ്ഞു.
തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തെട്ട് തൊണ്ണൂറ്റിനാല് രണ്ട് ഏഴ് മൂന്ന് രണ്ട്.
അടിക്കണ്ടോ?
ആ ആ സാറേ.
ആ, എന്തൊരു ആൾക്കാരല്ലേ.